Hello guys, welcome back to your family sister വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വ്ളോഗ് എന്ന് പറയണത് ഒരു നോർമൽ ഡേ എങ്ങനെയാണ് എന്നുള്ളതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാനാണ്. അപ്പം ഇന്ന് രാവിലെ തന്നെ പുട്ടാണ്, പുട്ടും കടലക്കറിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയണത്. അപ്പം ചായക്ക് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് കുക്കറിൽ എന്താണ് ഇടിച്ചക്കയും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ചെറിയൊരു വ്ളോഗ് ഇന്ന്, അപ്പോൾ ഇങ്ങനെ ഒരു നോർമൽ ഡേ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മാത്രമല്ല, പിന്നെ എന്ന് പറയണത്, പിന്നെ ഇത് ഞങ്ങളുടെയാണ്, ഞങ്ങളുടെ ഉമ്മറത്ത് ഞങ്ങളുടെ സാരഥികളാണ് ഇതൊക്കെ, ഈ വണ്ടി സാരഥികളാണ്. ഏ സാരഥികളാണ്. ഒന്ന് കാറ്, ക്വാളിസ്, സ്കൂട്ടി, അങ്ങനെ ചെറിയ വണ്ടികളാണ്. അപ്പോൾ ഏട്ടൻ ഏട്ടൻ സ്കൂൾ ട്രിപ്പിന് പോകാൻ നിൽക്കുകയാണ്. സ്കൂൾ ട്രിപ്പുണ്ട്. അപ്പോൾ സ്കൂൾ ട്രിപ്പിന് പോകാൻ വേണ്ടി ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത് ചായയും ചായയും പുട്ടും കടലക്കറിയും കൊടുത്ത് എല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ എന്താണെന്ന് എന്നോട് ചോദിക്കുകയാണ്. പിന്നെയെന്ന് പറയണത് ചേച്ചി അവിടെ ചേച്ചി അവിടെ എന്താ ഉപ്പേരിക്ക് വറവിടാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്, വറവിടാൻ വേണ്ടിയിട്ട്. നമുക്ക് അങ്ങനത്തെ തരവിലപ്പോൾ ഉപ്പേരി വന്നു. അപ്പോൾ ചേച്ചി എന്നെ കാണിക്കണ്ടെന്ന് പറയട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ, ഞാൻ കുളിച്ചിട്ട് ഫ്രഷ് ആയിട്ടില്ല എന്ന് പറയണം അതിൻ്റെ ഇടയിൽ കൂടെ. ഏ പിന്നെ ഇതാ വേറെ കുറ്റിപ്പുട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ആവി പറക്കുന്നു, അതെടുത്ത് മാറ്റണം. അതിൻ്റെ അടുക്കളപ്പണിയിൽ അടുക്കളത്തിരക്കാണ്. അപ്പോൾ ഏകദേശം സമയം ഏഴര ഏഴേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുട്ട് കായിക്കൊണ്ടിരിക്കുന്നു. അപ്പം ചെറിയ ഇന്നലെ ഒന്നും വ്ളോഗ് ഇടാൻ പറ്റിയില്ല, ഇന്നലെ ചെറിയ തിരക്ക്. ഇന്നലെ ഒരു വ്ളോഗ് ഇടണമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ പിന്നെ വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല, ഇന്നലെ കുറച്ച് തിരക്കായിരുന്നു, വ്ളോഗ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ ഇവിടെ കടലക്കറി കാണിച്ചു തരാൻ പോവാട്ടോ. കടലക്കറി ഇതാ, ഇതാണ് കടലക്കറി. ചേച്ചി ഞങ്ങൾ ചേച്ചി ജോലിക്ക് പോകാറാകുമ്പോഴേക്കും ചേച്ചീനെ കാണിക്കണം എന്ന് വിചാരിച്ചതായിരുന്നു, പിന്നെ മറന്ന്. അപ്പോൾ ഇതാണ് എൻ്റെ കോലം. രാവിലത്തെ ഫ്രഷ് ആയിട്ടില്ല, ഇന്ന് കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഇന്ന് കുളിക്കാത്ത നേരെ അടുക്കളയിൽ കയറിയതായിരുന്നു. അങ്ങനെ അപ്പോൾ ഇതാ ചായക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും കുടിക്കാനുള്ള ചായക്കുള്ള വെള്ളം തിളച്ചുകൊണ്ടിരിക്കുക, തിളയല്ല ചായ തിളച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് ഓഫാക്കി അതിൻ്റെ മേലെ നമ്മൾ അടച്ചിട്ടില്ല, അപ്പോൾ അടച്ചു വയ്ക്കുന്നുണ്ട്. ഏ പിന്നെ അപ്പം ചായ ഒറ്റയടിക്കാണ് ചായ വെച്ച് കഴിഞ്ഞാൽ അത് ആവുമല്ലോ എന്നുള്ളത്. പിന്നെ ചേച്ചിയും അമ്മയും കൂടിയിട്ട് മീൻ നേരാക്കുകയാണ്. നേരെ ചാളയാണ്, ചാള മീനാണത്. അവിടെ രണ്ട് കുറുമ്പന്മാരുണ്ട്. രണ്ട് കുറുമ്പന്മാർ, ഒരു കുറുമ്പൻ നല്ല, രണ്ട് കുറുമ്പന്മാർ ഉറക്കാട്ടോ. ഒരു കുറുമ്പ ദാ നല്ല പുതച്ച് മൂടി കിടക്കുന്നുണ്ട്. മറ്റൊരു കുറുമ്പനാണെച്ചാൽ അപ്പുറത്ത് ഇപ്പോൾ ആൾക്ക് പനിയായതുകൊണ്ട് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ്. ആൾ ആൾ ആരോഗ്യം വരുന്നു അങ്ങനെയൊന്നുമില്ല, ഭയങ്കര ക്ഷീണത്തിലിരിക്കുകയാണ്. പിന്നെ അടുത്ത ആളെന്നെ കാണിച്ചു തരാം കേട്ടോ. അടുത്ത ആൾ കിടക്കണ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളാരും ഞെട്ടരുത്. ആൾ ഭയങ്കര ഭയങ്കരമായിട്ട് ഇതാ കിടക്കണം. അപ്പോഴേക്കും എന്തോ തിരക്ക്, ആരും വിളിച്ചിട്ട് അങ്ങനെ പോയതാട്ടാ. അതാ മത്തിയും ചാളയൊക്കെ. അപ്പോൾ ചേച്ചി പറഞ്ഞു എൻ്റെ ഇവിടെ വന്നിട്ട് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ചാള. അപ്പോൾ രണ്ടാൾക്കും കുറച്ച് മീനുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാളും കൂടിയിട്ട് നേരെയാക്കാണ്. പാത്രങ്ങൾ മോറുന്നത്, ചോറൊക്കെ ആയിട്ട് ഇതായി സെറ്റായിട്ടിരിക്കുകയാണ്. ഇതൊക്കെ അതാ ചോറിന് കൂട്ടാൻ പണി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വടക്കോറെന്ന് പറയണത്. നല്ല മഞ്ഞിങ്ങനെ വീണ ഒരു നല്ല അവിടെ തൊട്ടപ്പുറത്ത് തന്നെ അതിൻ്റെ അപ്പുറത്ത് നല്ല പാടാട്ടാ. നല്ല നല്ല ആ പാടാണ്, വലിയൊരു പാടാണ്. അപ്പോൾ ആ പാടത്ത് ഇങ്ങനെ മഞ്ഞ് വീണ, അത് മഞ്ഞ് വീണ് കണ്ടപ്പോൾ അങ്ങനെ എടുത്തു ചെറിയൊരു വീഡിയോ എടുത്തു എന്നുള്ളൂ. പിന്നെ എന്താണ്, പിന്നെ ഇങ്ങനെ കാണിച്ചപ്പോൾ എന്നാൽ വെറുതെ ഒരു ആകാശം കാണിക്കാമെന്ന് വെച്ച് അങ്ങനെ അങ്ങനെ എടുത്തതാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ക്യാമറ തലതിരിഞ്ഞ് പോയോ എന്നൊരു ഡൗട്ട്.
ഞങ്ങളുടെ ഒരു കുട്ടി നീച്ച് ഞങ്ങളുടെ ചൊട്ടുമണി നീച്ചിട്ടിരിക്കുകയാണ് കേട്ടാ.
അങ്ങനെ കുട്ടി നീച്ച് കുട്ടി നീച്ച്
ഇരുപത്തിരി നീക്കേണ്ട സമയത്തായി.
അവൻ നീക്കുകയാണ്. അപ്പം അവൻ നീച്ചിട്ട് ലൈറ്റിട്ട് നോക്കി.
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ രാവിലത്തെ പരിപാടികൾ.
പരിപാടികൾ ഫ്രഷായി വരാം.
ഇനി ഞങ്ങൾക്കൊന്ന് ഫ്രഷായിട്ട് കുളിച്ച് അതായിരിക്കും. അപ്പം ഞങ്ങൾ ഫ്രഷായി കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി ചായ കുടി കഴിഞ്ഞ് ഒക്കെ ഞങ്ങൾ സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പം ഇനി എന്ന് പറയണത്, ഇനി ഞങ്ങൾ കുറച്ച് നേരം അങ്ങനെ ടി വി കണ്ട് ഞങ്ങളുടെ അങ്ങനെ കുറച്ച് സൊറ സൊറ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക കുറച്ച് നേരം. എന്നിട്ട് അപ്പഴേക്കും അപ്പഴേക്കും പിന്നെ കുറേ ഫോൺ നോക്കുക, അങ്ങനത്തെ പരിപാടി, ചെറിയ ചെറിയ പരിപാടികളാണ്. പിന്നെ പരിപാടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിപാടികൾ പ്രത്യേകിച്ചൊന്നുമില്ല. അങ്ങനെ ചേച്ചി തുടയ്ക്കുകയാണ്, ചേച്ചി തുടയ്ക്കുകയാണ്.
ഇതെന്താണ് എൻ്റെ പോലെ ഇങ്ങനെ സുന്ദരിയായിട്ട്
ചേച്ചി സുന്ദരിയായിട്ടില്ല, അതുകൊണ്ട് ക്യാമറയ്ക്ക് വരണില്ല എന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ ഇതാണ് ഞങ്ങളുടെ വീട് എന്ന് പറയണത് കേട്ടോ. വീട് കുഞ്ഞേ വീട്. പിന്നെ അപ്പം ഞങ്ങളുടെ നാ ഇപ്പം സമയം നാല് നാല് ഇരുപത്തഞ്ചായിട്ടോ. അപ്പം ഞങ്ങൾക്ക് ഇപ്പം അതിൻ്റെ ഇടയിൽ കൂടെയുള്ള കുറച്ച് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല.
കുറച്ച് കിടുന്നു.
അപ്പം കുറച്ച് നേരം കിടന്നൊന്ന് മയങ്ങിപ്പോയി. അപ്പം പിന്നെ അതൊന്നും ആ വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പം ഇപ്പം നാല് ഇരുപത്തഞ്ചായി സമയം. അപ്പം ഞങ്ങൾ ചായ കുടിക്കുക വിചാരിച്ചു. ചായക്ക് ബേക്കറി ഒന്നും ഇല്ലാത്ത കാരണം കൊണ്ട് രാവിലത്തെ പുട്ടുണ്ടായിരുന്നു. പുട്ടും ഉച്ചത്തെ മീൻ കറിയും കൂടിയിട്ട് തട്ടാന്ന് വിചാരിച്ചു. അപ്പം ചേച്ചി ഇതാ ഇലയിൽ ഇതാ ഇലയൊക്കെ ആയിട്ട് വന്നിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഒരു ഇലയിൽ കഴിക്കാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പിന്നെ ഒരു ഇല ആ ഇല കളഞ്ഞാൽ പോരല്ലോ, പാത്രം മോറണ്ടല്ലോ എന്ന് വിചാരിച്ചുള്ള മടിച്ചേട്ടോ. ഞങ്ങൾ മടിച്ചകളാണ്, പ്രത്യേകിച്ച് മടിച്ചികളാണ് ഞങ്ങൾ.
ഒരാള് അപ്പുറത്തേന്ന് ചാടിക്കുന്നുണ്ട്.
അപ്പോൾ അത് അപ്പുറത്ത് ഒരു ഒരാളിതാ അവിടെ ചായ കുടിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചായ കുടിച്ചിട്ട് കുറച്ച് മിറ്റടിച്ച് അഴുക്കായ അടിച്ചുള്ള കുറച്ച് പണികളുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വീണ്ടും വേർതിരിക്കുന്നു.
പിന്നെ ഞങ്ങൾ വെറുതെ ഇരിക്കും. അത് കഴിഞ്ഞ് ചായ കുടിക്കും, എല്ലാവരും വരും.
നമുക്കൊന്ന് പാ നമുക്കൊന്ന് പാടത്തേക്ക് ചിലപ്പോൾ ഞങ്ങളിന്ന് പാടത്തേക്ക് പോവാന്ന് വിചാരിക്കുന്നുണ്ട്. പോവാൻ പറ്റുമോന്നറിയില്ല. മറ്റേ ചെറുതുറങ്ങാണ്, അങ്ങനെ ചെറുതുറങ്ങാണ്.
എന്ത് ടൈം ഉള്ളതിനനുസരിച്ച് നമ്മൾ പോകണം.
അപ്പോൾ അപ്പം നീച്ചിട്ട് സമയം എങ്ങനെ ഉണ്ടാവുമെന്നറിയില്ല.
അങ്ങനെയൊക്കെയാണ് ഓരോ ദിവസങ്ങൾ കടന്നു പോകുന്നത്.
ഏ
അങ്ങനെയൊക്കെ ഓരോ ദിവസം കടന്നു പോകണം.
അതെ, ഇതന്നെ കേട്ടോ ഓരോ ഡെയിലി ഇതേ ഇതേ റൊട്ടീൻ തന്നെ. നാളെ ഇതേപോലെ തന്നെ വീണ്ടും ഇതാവുന്നു. എന്താ ഇതൊക്കെ തന്നെ ഡെയിലി നടക്കണത്. പ്രത്യേകിച്ച് എങ്ങോട്ടും പോകുന്നില്ല. അതിനോട് ഈ യാത്രാ വ്ളോഗൊക്കെ എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും പറ്റുന്നില്ല. ഇപ്പോൾ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയാലല്ലേ അങ്ങനത്തെ വ്ളോഗൊക്കെ എടുക്കാൻ പറ്റുള്ളൂ.
ന്യൂ ഇയർ കഴിഞ്ഞ വേണം.
ആ അപ്പോൾ അപ്പോൾ ഇതൊക്കെയാണ് വൈകുന്നേരത്തെ പരിപാടികൾ. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കട്ടെ. ഇതാണ് പുട്ടും
ഒട്ടും മത്തിക്കറി.
പുട്ടും മത്തിക്കറിയും. അപ്പം ചായ കുടിച്ചിട്ട് കാണാം. അപ്പം ഞങ്ങളുടെ ഒരു കുഞ്ഞൊരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ ഒരു പുതിയൊരു വീഡിയോ വരുന്നത്. Tata, bye bye, see you.